ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വ്യക്തിയാണ് കൊല്ലപ്പെട്ട റിയാസ് മൗലവി. പലരും ചോദിച്ചു, എന്തേ റിയാസ് മൗലവിയെ കുറിച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യാത്തത്? രഞ്ജിത് ശ്രീനിവാസന്റെ വധത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച നിങ്ങൾ എന്തുകൊണ്ടാണ് റിയാസ് മൗലവിയുടെ കൊലയാളികളെ വെറുതെ വിട്ട വിചാരണ കോടതിയുടെ വിധിക്കെതിരെ സംസാരിക്കാത്തത് എന്ന് ചോദിച്ചു. നമ്മൾ ഏതൊരു വിഷയവും അറിഞ്ഞ് സംസാരിക്കണമല്ലോ. എന്തായിരുന്നാലും പ്രതികൾ ആരാണെങ്കിലും ശരി, ശിക്ഷിക്കപ്പെടണം. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജാതിയും മതവും ഒക്കെ മാറി നിൽക്കട്ടെ, തന്റെ സഹജീവിയുടെ ജീവൻ എടുക്കാൻ ആർക്കും അധികാരമില്ല. ഇപ്പോ റിയാസ് മൗലവിയുടെ വധക്കേസില് പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ അനുമതി നൽകിയിരിക്കുകയാണ് സർക്കാർ. സർക്കാർ ഉത്തരവാണ് ഇറങ്ങിയത്. നേരത്തെ വിധിക്കെതിരെ തുടർ നടപടി സ്വീകരിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരുന്നു. വിധിക്കെതിരെ പ്രതിപക്ഷത്തിൽ നിന്നടക്കം വ്യാപകമായ വിമർശനങ്ങളാണ് സർക്കാരിനെതിരെയും പോലീസിനെതിരെയും ഉയർന്നു കേൾക്കുന്നത്. കാസർഗോഡ് ചൂരി മദ്രസയിലെ അധ്യാപകനായിരുന്ന മുഹമ്മദ് റിയാസ് മൗലവി എന്ന 27-കാരനെ കൊലപ്പെടുത്തിയ കേസിൽ 3 പ്രതികളെയും ശനിയാഴ്ചയാണ് കാസർഗോഡ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. കേളുഗുഡയിലെ അജേഷ് എന്ന അപ്പു, നിതിൻ കുമാർ എന്ന അഖിലേഷ്, നിതിൻ കുമാർ അഖിലേഷ് രണ്ടുപേരാണ്. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ ഇവർ കുറ്റക്കാരല്ല എന്ന് കോടതി കണ്ടെത്തി. അങ്ങനെയാണ് ഇവരെ വെറുതെ വിട്ടത്. അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും വൻ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി അടക്കം വിമർശിച്ചിരുന്നു. പ്രതികൾക്ക് RSS ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. നിലവാരമില്ലാത്തതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ് നടന്നത് എന്നൊരു ഭാഗത്ത് ആരോപണങ്ങൾ ഉയർന്നു. മരണത്തിന് മുമ്പ് റിയാസ് മൗലവി ഇടപഴകിയവരെ കണ്ടെത്താനുള്ള അവസരം നഷ്ടമാക്കിയെന്നും കോടതി വിമർശിച്ചിരുന്നു. എല്ലാ ഹിന്ദുക്കളെയും RSSകാരായും BJPക്കാരായും കാണുന്ന ചില മാധ്യമ അജണ്ടയുടെ ഭാഗമാണോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റിയാസ് മൗലവിയുടെ വധത്തിൽ UAPA ചുമത്താനാകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായിട്ടാണ് അഭിഭാഷകനായ സി ഷുക്കൂർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. സർക്കാർ നയപരമായി UAPAക്കെതിരാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. മീഡിയ വൺ സ്പെഷ്യൽ എഡിഷനിലാണ് അഡ്വക്കേറ്റ് ഷുക്കൂറിന്റെ ഈ രൂപത്തിലുള്ള വിവാദപരമായ പ്രതികരണമുണ്ടായത്.
പ്രതികൾക്ക് RSS ബന്ധമില്ലെന്ന് നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു എന്നത് വസ്തുതയാണ്. അതിനുശേഷമാണ് അന്വേഷണം കുറച്ച് ഗൗരവത്തിൽ വേണമെന്ന തോന്നലുണ്ടാക്കാൻ സാധിച്ചത്. കാസർഗോഡ് നേരത്തെ ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 2014 വരെയുള്ള പല കേസുകളിലും പ്രതികളെ വിട്ടുപോയത്. ഈ കേസിൽ അങ്ങനെ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്ന് അഡ്വക്കേറ്റ് ഷുക്കൂർ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് കേസിന്റെ ആദ്യഘട്ടം തൊട്ട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതും ഞങ്ങൾ നൽകിയ നിവേദനം മുഖ്യമന്ത്രി അന്വേഷണ സംഘത്തിന് അയച്ചു കൊടുത്തതും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു എന്ന് ഷുക്കൂർ പറഞ്ഞു. ആ പരിഹാരമുണ്ടായതുകൊണ്ടാണ് 90 ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കേണ്ടി വന്നത്. 90 ദിവസം കൊണ്ട് പ്രോസിക്യൂട്ടറെ നിയമിച്ചു. 153A-യുടെ അംഗീകാരം ലഭിച്ചു. നേരത്തെ UDF ഭരിക്കുന്ന കാലത്ത് 2011-നും 2016-നും ഇടയിൽ ഇതേ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 3 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ആ കേസുകളിലൊന്നും 90 ദിവസം കൊണ്ട് കുറ്റപത്രം നൽകാൻ സാധിച്ചിട്ടില്ല. ഞാൻ തയ്യാറാക്കിയ പരാതിയാണ് മുഖ്യമന്ത്രിക്ക് നൽകിയത് എന്ന് ഷുക്കൂർ ആവർത്തിക്കുന്നു. അതിൽ ആശങ്കകൾ വിശദമായി മുഖ്യമന്ത്രിയെ അറിയിക്കുന്നുണ്ട്. UAPA ചേർക്കണമെന്നായിരുന്നു ഞങ്ങളുടെ നേരത്തെ അന്നുള്ള നിലപാട്. എന്നാൽ സംസ്ഥാന സർക്കാർ UAPAക്കെതിരാണ് എന്ന് മുഖ്യമന്ത്രി ഞങ്ങളോട് തുറന്നു പറഞ്ഞു. ഒരു കേസിലും UAPA ചേർക്കാൻ തയ്യാറല്ലെന്നും പറഞ്ഞെന്ന് ഷുക്കൂർ വെളിപ്പെടുത്തി. അതേസമയം മുസ്ലിം പണ്ഡിതന്മാർക്കെതിരെ UAPA ഇട്ടത് ഇതേ സർക്കാർ പിൻവലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ന്യായീകരിച്ചു. ഷംസുദ്ദീൻ പാലത്ത്, MM അക്ബർ തുടങ്ങിയവർക്കെതിരെ 12 കേസുകൾ പിൻവലിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് ബന്ധം ആരോപിക്കപ്പെടുന്ന കേസുകളിൽ മാത്രമേ UAPA പറ്റൂ എന്നും മറ്റു കേസുകളിൽ പറ്റില്ലെന്നുമാണ് സർക്കാർ നയമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് ഷുക്കൂർ തുറന്നടിച്ചു. റിമാൻഡ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ വിശദമായി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. ഞങ്ങൾ നൽകിയ നിവേദനം അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. ഇതിനുശേഷമാണ് RSS ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന രേഖകൾ അവർ ശേഖരിച്ചതും കോടതിയിൽ ഹാജരാക്കിയതും. വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളുമെല്ലാം അവർ ഹാജരാക്കിയിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് സി ഷുക്കൂർ വെളിപ്പെടുത്തി. ഈ റിയാസ് മൗലവിയുടെ വധക്കേസിന്റെ വിധി വന്നു. അതിനു പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്തിയ ആളിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കാസർഗോഡ് ടൗൺ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ന്യൂസ് ചാനലിന്റെ യൂട്യൂബ് വാർത്തയ്ക്ക് താഴെ വിദ്വേഷ കമന്റ് ഇട്ടയാൾക്കെതിരെയാണ് കേസ്. പ്രസ്തുത കമന്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പ്രതികളെ തിരിച്ചറിയുന്നതിനായി സൈബർ സെല്ലിന്റെ സഹായം തേടുമെന്നും പോലീസ് വ്യക്തമാക്കി.
റിയാസ് മൗലവി വധക്കേസ് വിധി പുറത്തുവന്നതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തിയവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ 24 മണിക്കൂർ നീളുന്ന സൈബർ പട്രോളിംഗിന്റെ ഭാഗമായിട്ടാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അതേസമയം കോടതി വിധി പ്രോസിക്യൂഷന് പ്രതികൂലമായതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരുമാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. എന്നാൽ മൗലവി വധക്കേസിൽ സർക്കാർ വ്യക്തമായ ഇടപെടൽ നടത്തിയെന്ന് KT Jaleel MLA പ്രതികരിച്ചിട്ടുണ്ട്. ലീഗ് നേതാക്കൾ പ്രതികളെ കുറ്റവിമുക്തരാക്കിയതിൽ നടത്തിയ പ്രസ്താവന അസംബന്ധമാണെന്നും ഒത്തുകളി ആരോപിക്കുന്നത് ഉദ്യോഗസ്ഥരെ മാനസികമായി തളർത്തുമെന്നും ജലീൽ ആരോപിച്ചു. നിലവിൽ വിധിക്കെതിരെ സർക്കാർ അപ്പീലിന് പോകാൻ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഈ രൂപത്തിലുള്ള വിവാദങ്ങൾ നടക്കുന്നത്. വിചാരണ കോടതി വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. തുടർ നടപടികൾക്കായി AGയെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയുന്നു. ഈ വധക്കേസിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്ന ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നു. ഹൈക്കോടതിയിൽ അപ്പീൽ പോയി പ്രതികൾക്കർഹമായ ശിക്ഷ ഉറപ്പാക്കും. അതേസമയം ശരിയായ അന്വേഷണം നടന്നിരുന്നെങ്കിൽ പ്രതികൾ രക്ഷപ്പെടില്ലായിരുന്നു എന്ന് റിയാസ് മൗലവിയുടെ സഹോദരൻ അബ്ദുറഹ്മാൻ മനോരമ ന്യൂസുമായി സംസാരിച്ചിട്ടുണ്ട്. പ്രതികൾ ജാമ്യം കിട്ടാതെ 7 വർഷവും 7 ദിവസവും വിചാരണ തടവുകാരായി ജയിലിൽ കിടന്നത് അന്വേഷണ മികവിന്റെ തെളിവാണ്. റിയാസ് മൗലവിയുടെ ഭാര്യ ആവശ്യപ്പെട്ടതനുസരിച്ച് ഏറ്റവും മികച്ച ക്രിമിനൽ അഭിഭാഷകനെയാണ് പ്രോസിക്യൂട്ടറാക്കിയത്. UAPA ചുമത്തേണ്ടുന്ന ആവശ്യം വന്നിരുന്നില്ല. കോടതി വിധിയുടെ മറവിൽ പലരും തെറ്റിദ്ധാരണകൾ പരത്താൻ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷത്തെ ഉന്നമിട്ട് മുഖ്യമന്ത്രി ആരോപിച്ചു. ജഡ്ജിമാരുടെ ആത്മനിഷ്ഠ ഘടകം കൂടി ഉൾപ്പെട്ടതാണ് വിധിയെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. അതേസമയം അന്വേഷണ സംഘത്തിലും പ്രോസിക്യൂഷനിലും പൂർണ്ണ വിശ്വാസമാണ് എന്ന് ഇതുവരെ പറഞ്ഞ റിയാസ് മൗലവിയുടെ കുടുംബം നിലപാട് തിരുത്തി. കേസിലെ ഗൂഢാലോചന പോലീസ് ശരിയായി അന്വേഷിച്ചില്ല എന്ന് സഹോദരൻ അബ്ദുറഹ്മാൻ പറഞ്ഞു. IG റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. കുടുംബത്തിന് വേണ്ടുന്ന സഹായങ്ങൾ നൽകുമെന്നും കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.